ചെറിയ ജാതി കണവയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. കണവ അല്ലെങ്കിൽ Koonthal, Squid, പലയിടത്ത് പല രീതിയിലാണ് പറയുന്നത്. ആദ്യം നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. പലർക്കും ഇത് വൃത്തിയാക്കിയെടുക്കാൻ അറിയാൻ പാടില്ല. അതുകൊണ്ട് എങ്ങനെയാണ് വൃത്തിയാക്കിയെടുക്കുന്നതെന്ന് ആദ്യം നോക്കാം. ആദ്യം ഇതിൻ്റെ ഈ തൊലി ഇങ്ങനെ പറിച്ച് കളയുക. എളുപ്പമാണ് വരാനായിട്ട്. ഒരിടത്തുനിന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇഞ്ഞ് പോരും. ഇനി ചെറുതായതുകൊണ്ട് ഇതിൻ്റെ ഇതൊന്നും എടുക്കുന്നില്ല ഞാൻ. വലുതാണെങ്കിൽ നമുക്കതിൻ്റെ ഇത് തൊലി കളഞ്ഞ് ഇതുപോലെ എടുക്കാം. പക്ഷെ ചെറുതായതുകൊണ്ട് എടുക്കുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ അകത്തെ ഇത് മഷി ഇത് പോകാതെ പൊട്ടാതെ വേണം എടുക്കാനായിട്ട്. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളൂല. അപ്പം ആദ്യം ഇതിങ്ങനെ വലിച്ചെടുക്കുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇത് ഇവിടെ ഒരു മഷിത്തണ്ട് പോലൊരു സാധനമുണ്ട്, അതെടുക്കണം. കണ്ട, ഇതുപോലെ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പൊട്ടാതെ എടുത്താൽ മതി. ഇതുപോലെ എല്ലാം നമുക്കെടുക്കാം. ഒരെണ്ണം കൂടെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിക്കാം. ഇത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇഞ്ഞ് പോരും. പിന്നെ ഇതെടുക്കുക. ഇത് പൊട്ടാതെ എടുക്കണം. ഇതുപോലെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നമ്മൾ വെക്കുന്നത്. ഇതുപോലെ എല്ലാം വൃത്തിയാക്കി എടുക്കുക.